തുടർച്ചയായിട്ടുള്ള മത്സരം പരാജയപ്പെടുന്നതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുറത്താക്കാൻ സാധ്യതയുണ്ടെന്നുള്ള അതിശക്തമായ റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുറത്താക്കുകയാണെങ്കിൽ അടുത്ത പരിശീലകനായി ബ്ലാസ്റ്റേഴ്സ് ആരെ കൊണ്ടുവരുമെന്നാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റൂമർ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നുള്ള അതിശക്തമായ റൂമർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റൊരു റൂമർ നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ മുൻ പരിശീലകനായ ഡെസ് ബക്കിംഗ്ഹാമിനെയും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നുള്ള അതിശക്തമായ റൂമർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഇപ്പോഴും ചിന്തിക്കാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇതുവരെയും പുറത്താക്കിയിട്ടില്ല. റൂമർ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുറത്താക്കാൻ സാധ്യതയുള്ളതെന്നുള്ളത്.